നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ പറയുന്ന ഇത് 2026 പുതുവത്സര നക്ഷത്രഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോവർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ തീർച്ചയായിട്ടും എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ ജ്യോതിഷ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 2026 പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ വ്യക്തികൾക്കും ഉണ്ടാവുന്ന ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. 2026 ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഈ 2026 ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ ഗ്രഹനില അനുസരിച്ചും ജന്മസമയം അനുസരിച്ചുള്ള ഗോചരഫലമായി ഞാൻ ഇന്നിവിടെ അത് ജന്മസമയവും അതേപോലെ തന്നെ ഗ്രഹനിലയും അനുസരിച്ചുള്ള ഒരു ഫലമായിരിക്കും ഞാനിന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ ഗോചരഫലമായിട്ട് ഒരു വ്യക്തിക്കും ഉണ്ടാവുന്ന ഓരോ സമയമുണ്ടല്ലോ, ആ സമയം എന്തൊക്കെയാണ് വന്ന് സംഭവിക്കുന്നത്, ആ സമയത്തിൽ എന്തൊക്കെയാണ് വന്ന് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഇവിടെ പറയാൻ സാധിക്കും. ഇവിടെ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ എനിക്ക് പറയാൻ സാധിക്കുന്നതാണ്. അപ്പൊ അത് പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ജന്മസമയവും ആ ഗ്രഹനിലയും കൂടിയൊക്കെ ഒന്ന് ഒത്തു നോക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി അത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. എന്നിരുന്നാലും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച്, അതായത് പ്രധാനമായും 4 ഗ്രഹങ്ങളാണ് ഗോചരഫലമായിട്ട് ഫലങ്ങൾ കൂടുതൽ തരുന്നത്. അത് തരുന്നത് ആരാണ്? വ്യാഴം, ശനി, രാഹു, കേതു. ഈ ഗ്രഹങ്ങളുടെ ഓരോ രാശിയിലുമുള്ള നിൽപ്പനുസരിച്ചുള്ള ഫലമാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭരണി നക്ഷത്രക്കാർക്ക് 2026 ഉണ്ടാവുന്ന ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് വേഴം 3-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 4-ലും വരുന്ന ഒരു സമയമാണ്. ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. നേട്ടങ്ങളും അതേപോലെ ചില കോട്ടങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്നതാണ് ഈ 2026 വർഷം.
ഇവർക്ക് ഈ ഏഴര ശനിയുടെ സമയം കൂടിയാണ്. ഈ ഭരണി നക്ഷത്രക്കാർ മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. അശ്വതി, ഭരണി, കാർത്തികകാലി ഈ നക്ഷത്രങ്ങൾ മേടക്കൂറിൽ വരുന്നതാണ്. അപ്പൊ ഭരണി നക്ഷത്രക്കാർ മേടക്കൂറിലായതിന്റെ പേരിൽ അവർക്ക് ശനി 12-ലാണ് നിൽക്കുന്നത്. അപ്പൊ 12-ൽ നിൽക്കുന്ന ശനി ഇവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണെന്ന് ഓർക്കണം. അതും കൂടി കണ്ടുകൊണ്ടാണ് ഈ ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇവർക്ക് മാതാവിൽ നിന്ന് നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു വർഷമാണ് ഈ 2026. അമ്മ വഴി എന്തെങ്കിലും കാശ് കിട്ടാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിലോ അതുപോലെ എന്തെങ്കിലും വിധത്തിൽ മാതാവിൽ നിന്നും ഇവർക്ക് എന്തെങ്കിലും ഗുണാനുഭവങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ ഈ 2026 അത് കിട്ടാവുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അതേപോലെ കുടുംബത്തിൽ ഗ്രഹപുഷ്ടിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും. ചില സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും കഴിയുന്ന ഒരു വർഷമാണ് ഈ 2026 ഇവർക്ക് വരാൻ പോകുന്നത്. ചില സുഹൃത്തുക്കളുമായി എന്നാൽ അകൽച്ചയും ഈ 2026 ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ചില സുഹൃത്തുക്കളായിട്ട് ഇവർക്ക് നല്ല ബന്ധങ്ങളുണ്ടാവുകയും എന്നാൽ ചില സുഹൃത്തുക്കളിൽ ഇവരിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ ഇവരെ സംബന്ധിച്ച് ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും 2026. ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങളോ അല്ലെങ്കിൽ പ്രമോഷനോ അതേപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് കിട്ടാവുന്ന സമയം ആണിത് തൊഴിൽപരമായി. എന്നാൽ മറ്റു തൊഴിൽ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചാണ് പ്രമോഷനും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യത കൂടുതൽ. എന്നാൽ മറ്റു മേഖലകളിൽ പണി ചെയ്യുന്ന ആൾക്കാർക്ക് തൊഴിൽപരമായി ചില തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ട് അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഈ 2026 കാണുന്നുണ്ട്. കാരണം ഏഴര ശനി കൂടിയാണല്ലോ ഇവര്. ഏഴര ശനി മെയിനായിട്ട് തൊഴിൽ തടസ്സമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് പ്രത്യേകം കാണേണ്ടതാണ്. പിന്നെ വാക്കുകളൊക്കെ പറയുന്നത് വളരെ സൂക്ഷിച്ചിട്ട് വേണം. ഇവര് എന്ത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും എന്ത് കാര്യങ്ങളിൽ ചെന്ന് ഇടപെടുമ്പോഴും ഓരോരുത്തരോടും പെരുമാറുമ്പോൾ വാക്കുകൾ പറയുന്നത് ഒന്ന് മിതത്തിലായിരിക്കണം. കാരണം മിതത്തിലല്ലാതെ ചില ദേഷ്യം പിടിച്ചോ അല്ലെങ്കിൽ അതേപോലെ എടുത്തു ചാടിയിട്ടുള്ള ചില വർത്തമാനങ്ങൾ ഇവർക്ക് തന്നെ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കി വെക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ ഇവർ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഉദ്യോഗസ്ഥർ, ഞാൻ നേരത്തെ പറഞ്ഞു, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് നല്ല സമയമാണ് ഈ 2026. അവർക്ക് ഈ പ്രൊമോഷൻ, ജോലിയിൽ ശമ്പള വർധന അല്ലെങ്കിൽ സ്ഥാനക്കയറ്റങ്ങൾ ഇതെല്ലാം ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ്. സ്വന്തമായി ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. അതായത് സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ്സിൽ ലാഭം ഉണ്ടാകുന്ന, അതുപോലെ സ്വന്തമായിട്ടുള്ള വ്യാപാരം, കച്ചവടം ഇങ്ങനെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ജോലി സ്വയം ചെയ്യുന്നവരാണെങ്കിലും ഇവർക്കെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് 2026.
വിദേശത്ത് ഉള്ളവർക്ക് നല്ല ഒരു അവസ്ഥയായിരിക്കും ഈ 2026. ഈ ഭരണി നക്ഷത്രക്കാരായ ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ 2026. വിദേശ ജോലി സംബന്ധമായി വളരെ നല്ല കാര്യങ്ങൾ ഇവർക്ക് വന്ന് സംഭവിക്കുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ഇവർ വീട് വിട്ട് നിൽക്കേണ്ട ചില അവസ്ഥയും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഏഴര ശനിയാണ്. ഏഴര ശനിയിൽ സ്വദേശം വിട്ട് നിൽക്കേണ്ടയൊക്കെ അവസ്ഥയൊക്കെ വരാറുണ്ട്. തൊഴിൽപരമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ച് വീട് വിട്ട് നിൽക്കാനുള്ള ചില അവസരങ്ങളും ഇവർക്ക് ഉണ്ടായെന്ന് വരും. കൃഷി ചെയ്യുന്ന കൃഷിക്കാരെ സംബന്ധിച്ച് കൃഷിയിൽ ഇവർ ഉദ്ദേശിച്ച പോലെ ലാഭം കിട്ടിയില്ല എന്ന് വരും ഈ 2026. വാഹന അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഏഴര ശനിയിലൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതാണ്. അപ്പൊ ചില ആൾക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ തുടക്കത്തിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ടാകും, അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനായിട്ട് സാധിക്കും. ചിലരെ സംബന്ധിച്ച് അത് പോക്കിനായിരിക്കും, അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് അത് മധ്യഭാഗത്ത് വെച്ചായിരിക്കും കിട്ടുന്നത്. എന്തായാലും ഉറപ്പായിട്ടും ഇവരെ സംബന്ധിച്ച് ചില അപകടങ്ങളൊക്കെ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാകും, വാഹനം ഓടിക്കുന്നവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിന്റെ പേരിൽ ഈ 2026 ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വാഹന അപകടങ്ങളില്ലാതെ പോകാൻ ശ്രമിക്കേണ്ടതും വളരെ നല്ല കാര്യമാണ്. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഇവരുടെ കർമ്മരംഗം വിജയപ്രദമാവുന്ന ഒരു സമയമാണ്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും ഇവരെ തേടി വരുന്ന ഒരു സമയവും കൂടിയാണ് ഈ 2026 ഭരണി നക്ഷത്രക്കാർക്ക്. ധനാഗമ മാർഗങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. അപ്പൊ സാമ്പത്തികപരമായിട്ടും നേട്ടങ്ങളുണ്ടാകും ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികപരമായ നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഈ 2026 ഇവർക്കുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവർ ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ ചില പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ഇവർ മുന്നോട്ട് പോകണം. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം എന്ന അർത്ഥം. ഇവരുദ്ദേശിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഉദ്ദേശിക്കാത്ത ആ ഇടത്തിൽ നിന്ന് ഇവർക്ക് സാമ്പത്തികമായി ചില നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് 2026. അപ്പൊ എല്ലാം കൊണ്ടും മൊത്തത്തിൽ ചില സന്ദർഭങ്ങളിൽ ചില കോട്ടങ്ങൾ ഉണ്ടാവുമെങ്കിലും മൊത്തമായി നോക്കിയാൽ സാമ്പത്തികമായിട്ടും മറ്റു മേഖലകളിലാണെങ്കിലും ഇവരെ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 അത് മെച്ചമാകാനാണ് സാധ്യത കൂടുതലായി കാണുന്നത്.
ഈ ഭരണി നക്ഷത്രക്കാരുടെ ഈ പുതുവർഷ നക്ഷത്രഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ എനിക്കുണ്ടായാൽ അത് എൻ്റെ മുന്നോട്ടുള്ള പോക്കിന് അതൊരു പ്രചോദനമാണ്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.